ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow with മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിൽ ഒരു ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ ഇത് സ്പെഷ്യലായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി നെറ്റി, ഷോൾ നെറ്റി ആണോ കാണിക്കുന്നത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡിങ് വന്നിട്ടുണ്ട്. ഇതിൽ പ്രിൻറ്റഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് നമുക്ക് മെറ്റീരിയലുള്ള പ്രിൻ്റ് ആട്ടോ. അങ്ങനെ പ്രിൻ്റ് അങ്ങനെ ഇളകി പോവുക അങ്ങനെ ഒന്നുമില്ല. 3/4 സ്ലീവാണ്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്. 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് സെയിം പ്രിൻറ്റ് വെച്ചിട്ട് നമ്മൾ എംബ്രോയിഡറിങ് ഇല്ലാതെ ചെയ്തായിരുന്നു. അത് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടോ. ഈ ഒരു പ്രിൻറ്റ് വന്നിട്ട് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ തന്നെ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ പ്രിൻറ്റ് അങ്ങനെ ഇളകി പോവുക അങ്ങനെയൊന്നുമില്ല. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നമ്മളിതിൽ എംബ്രോയിഡറിങ് ഇല്ലാത്തത് ചെയ്തിരുന്നു, അത് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഓരോ പീസൊന്ന് നിവർത്തി കാണിക്കാം. ഇങ്ങനെ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ കളേഴ്സിലും എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കാണിക്കാം. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. കാരണം ഇതിന് എംബ്രോയിഡറി വർക്ക് നെക്കിൽ ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. ബാക്കി ഭാഗം ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അങ്ങനെ ക്ലാസ് ഒന്നുമില്ലാത്ത കാരണം ഇച്ചുമോൻ ഇവിടെ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹെൽപ്പ് ചെയ്യണ പല ദിശയിലേക്കാണ് എറിയണതെന്ന് മാത്രം, എന്നാലും കുഴപ്പമില്ല. കാരണം അവനക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ ഫുൾ ടൈം ഫോണുമ്പോൾ കളിച്ചാലും ശരിയാവില്ലല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. ചിലപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറയും. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ വരിക കേട്ടോ. അപ്പോൾ പോസ്റ്റ് വഴി ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, എന്നാലും സമയം പിടിക്കുന്നുണ്ട് കേട്ടോ. DTC വഴി കുറച്ചും കൂടി സ്പീഡായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ DTC ചൂസാക്കാൻ ശ്രമിക്കുക. അത് 3-4 ദിവസമൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിപ്പോൾ നിങ്ങൾക്ക് നാളെ തന്നെ കിട്ടുമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പിന്നെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കും ബുദ്ധിമുട്ട്, നിങ്ങൾക്കും ബുദ്ധിമുട്ട്. അപ്പോൾ ലാസ്റ്റ് ആയ അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ കിട്ടാൻ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് അങ്ങനെയാണ്. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ പ്രിൻറ്റ് ഇതുമ്പോൾ തന്നെ ഓൾറെഡി ഉള്ള കാരണം തന്നെ പ്രിൻറ്റ് നമുക്ക് ഇളകി പോവുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. ഷോളും അത്യാവശ്യം വീതി വലിപ്പമൊക്കെയുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഷോളും ചെയ്തിട്ടുള്ളത്. ഷോളും അത്യാവശ്യം നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്റ്റോക്കിലുള്ള എല്ലാ മോഡലും നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും എംബ്രോയിഡറി നൈറ്റിയിലായാലും ഈ ഏത് നൈറ്റിയിലായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു മോഡൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മോഡൽ പറഞ്ഞാൽ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കേണ്ട ഫോട്ടോസും വീഡിയോ ഒക്കെ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഫംഗ്ഷനോ പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് എത്ര പീസ് വേണമെങ്കിലും എത്ര കളേഴ്സ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. 4 നൈറ്റി കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും കേട്ടോ. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ തന്നെ ലാസ്റ്റ് ലുക്ക് വന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിൻ്റെ നടുവശം ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബാക്കി ഭാഗം ഇങ്ങനെ പ്ലെയിൻ ആയിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇനി നമുക്ക് അടുത്തൊരു മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് മെറ്റീരിയൽ വന്നിട്ട് ഡിസ്ചാർജാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് വന്നിട്ട്. ഇതിൻ്റെ ഒരു പ്രിൻറ്റും വന്നിട്ട് നമുക്കിങ്ങനെ മെറ്റീരിയൽ വന്ന പ്രിൻറ്റാണ്. അതുകൊണ്ട് പ്രിൻറ്റ് അങ്ങനെ ഇളകി പോവുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കുറച്ചുകൂടി ഒരു സ്റ്റാൻഡേർഡ് മോഡലാണ് കേട്ടോ ഇത്. മെറ്റീരിയലും കുറച്ചുകൂടി സ്റ്റാൻഡേർഡാണ്.
ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമ്മൾ സ്റ്റോണായിട്ട് നെക്കിന് stone നെറ്റ് ചെയ്തായിരുന്നു കേട്ടോ. നല്ല മൂവിങ് ആയിരുന്നു, ഒറ്റ പീസ് പോലും ബാക്കിയില്ല. അതുപോലെ തന്നെ മെറ്റീരിയൽ സ്റ്റോണായിട്ട് നമ്മൾ ഈ ഒരു ഡിസ്ചാർജിൽ നമ്മൾ ഷോൾ നൈറ്റിയും ചെയ്തിരുന്നു. അതിൻ്റെ ഒരു പീസ് പോലും നമ്മളതിൽ ബാലൻസ് ഇല്ല കേട്ടോ. ഇഷ്ടം പോലെ പീസ് ഉണ്ടായിരുന്നു. അപ്പം പലരും നമ്മളോട് പിന്നെ ചോദിച്ചു നിങ്ങൾ കുറച്ചോ കൊണ്ടുവന്നുള്ളൂ, അങ്ങനെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ അതിൻ്റെ എത്ര മോഡൽ വന്നിട്ടുണ്ട്, എത്ര പീസ് ഉണ്ട്, ഫുള്ളായിട്ട് എടുത്തതായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാം തീർന്നു പോയി. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ലീവ് ഉണ്ട്, അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. പല കസ്റ്റമറും നമ്മളെ വീഡിയോസ് തലേദിവസം കണ്ടിട്ട് പിറ്റേ ദിവസം രാവിലെ ആ മോഡലുണ്ടോ ചോദിച്ചു വരും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും എല്ലാ ദിവസവും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ മോഡൽ അപ്പം തന്നെ മാറ്റി വയ്ക്കാൻ പറയാം. കൂടെ തന്നെ നിങ്ങൾ ഇതിൻ്റെ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്ത് വെക്കുക. എന്നാൽ നിങ്ങൾക്കത് മാറ്റി വയ്ക്കും, പിന്നെ എത്ര ദിവസം കഴിഞ്ഞാലും അത് പോവില്ല എന്നുള്ളത്. പക്ഷേ ക്യാഷ് ഇടാൻ വരുമ്പോൾ നമുക്ക് ആ മോഡൽ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ കുറച്ചേ കൊണ്ടുവന്നുള്ളൂ എന്നൊക്കെ ചോദിച്ചു. കുറച്ചൊന്നും അല്ല കേട്ടോ, നമ്മൾ ഓരോ മോഡൽ 150 300 പീസ് വരെയൊക്കെ എടുക്കുന്ന എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് നന്നായിട്ട് മൂവിങ് ആവുന്നുള്ള മോഡൽ വീണ്ടും വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എന്തിനു പറയും, ഞാൻ രാത്രി 2 മണിക്കും 3 മണിക്കൊക്കെ ചെയ്ത വീഡിയോസ് ഞാൻ വോയിസ് കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അത് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ മോനോട് ചോദിക്കും, ഇതൊക്കെ കഴിഞ്ഞോ, ഞാനത് വീഡിയോ ചെയ്തതല്ലേ, അപ്പോൾ നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ വെച്ചിട്ടുള്ളത്, അവൻ തിരിച്ചെന്നോട് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും കേട്ടോ. അത് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.